ദൈവത്തിൻ്റെ ധന്യ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ദാനിയേലിന്റെ പുസ്തകം 6-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിന്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. ദൈവത്തിന്റെ ദാസനാകുന്ന ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു എന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള ധാരാളം കാരണങ്ങൾ 6-ാമത്തെ അധ്യായത്തിൽ നിന്ന് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും നമുക്ക് കഴിഞ്ഞുവല്ലോ. ഈ സന്ദേശത്തിലൂടെ 6-ാമത്തെ അധ്യായത്തിൽ ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള കാരണങ്ങളിൽ ഏറ്റവും ഒടുവിലത്തതും ഒൻപതാമത്തതുമായ കാരണം നിങ്ങളുമായിട്ട് പങ്കുവെപ്പാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ദാനിയേലിന്റെ പുസ്തകം 6-ാമത്തെ അധ്യായം 26-ാമത്തെ വാക്യത്തിന്റെ പ്രാരംഭ ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എൻ്റെ രാജാധിപത്യത്തിൽ ഉൾപ്പെട്ട ഏവരും ദാനിയേലിൻ്റെ ദൈവത്തിന് മുമ്പാകെ ഭയഭക്തിയോടിരിക്കണമെന്ന് ഞാനൊരു തീർപ്പ് കൽപ്പിക്കുന്നു. രാജാവ് ദേശത്തെങ്ങും കൽപ്പിക്കുന്ന ഒരു തീർപ്പാണ് നാം ഇവിടെ വായിച്ചു കേൾക്കപ്പെട്ടത്. ആ തീർപ്പ് ഇപ്രകാരമാണ്: എൻ്റെ രാജാധിപത്യത്തിൽ ഉൾപ്പെട്ട ഏവരും ദാനിയേലിൻ്റെ ദൈവത്തിന് മുമ്പാകെ ഭയഭക്തിയോടിരിക്കണമെന്ന് ഞാൻ ഒരു തീർപ്പ് കൽപ്പിക്കുന്നു. ഈ തീർപ്പിൻ്റെ അകത്ത് ഉള്ള ഒരു ഭാഗമാണ് ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിനകത്ത് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ മുമ്പാകെ. രാജാവ് പറയുകയാ, ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ മുമ്പാകെ എല്ലാവരും ഭയഭക്തിയോടിരിക്കണം. ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ മുമ്പാകെ എന്ന് പറയുമ്പോൾ ദാനിയേലിനൊരു ദൈവമുണ്ടായിരുന്നു എന്നാണ് രാജാവ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, അതുതന്നെയാണ് ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ദാനിയേലിന് ഒരു ദൈവമുണ്ടായിരുന്നു. ജീവിതത്തിനകത്ത് ശുഭത കൈവരിപ്പാൻ, ജീവിതത്തിൻ്റെ അകത്ത് ജയം നേടാൻ, വെളിപ്പെട്ട പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ ദാനിയേലിന് കഴിഞ്ഞത് തൻ്റെ കഴിവിനേക്കാളും തൻ്റെ മിടുക്കിനേക്കാളും തൻ്റെ ജ്ഞാനത്തെക്കാളെല്ലാം ഉപരിയായി തൻ്റെ ദൈവത്താലായിരുന്നു. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തൊരു വിജയം കൈവരിക്കണമെങ്കിൽ, നമുക്കൊരു ശുഭതയേറിയ അനുഭവം ലഭ്യമാകണമെങ്കിൽ നമ്മുടെ കഴിവിനേക്കാളും നമ്മുടെ എക്സ്പീരിയൻസിനേക്കാളും നമ്മുടെ ഇന്നലകളിലെ പ്രയത്നങ്ങളെക്കാളെല്ലാം ഉപരിയായി ദൈവത്താൽ അത് സാധിക്കപ്പെടുവാനിടയായിത്തീരും. അത് ദാനിയേലിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുവല്ലോ. താൻ ശുഭപ്പെട്ടിരിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തനിക്ക് ഒരു ദൈവം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. തനിക്ക് ഒരു ദൈവം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്ന ഒന്ന് രണ്ട് പദങ്ങൾ 6-ാമത്തെ അധ്യായത്തിനകത്ത് നമുക്ക് ദർശിക്കുവാൻ കഴിയും. 16-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ കാണുന്നു, നിന്റെ ദൈവം. 20-ാമത്തെ വാക്യത്തിനകത്ത് ആവർത്തിക്കുന്നു, നിന്റെ ദൈവം. 22-ാമത്തെ വാക്യത്തിനകത്ത് എൻ്റെ ദൈവം.
6-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യത്തിൽ തൻ്റെ ദൈവത്തിൽ, ഈ പദങ്ങളെല്ലാം ദാനിയേലിനൊരു ദൈവം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്ന പദങ്ങളാണ്. തൻ്റെ ദൈവത്തിൽ, എൻ്റെ ദൈവം, നിന്റെ ദൈവം എന്നൊക്കെ നമുക്ക് ദാനിയേലിനോടുള്ള ബന്ധത്തിൽ ദൈവത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് പ്രേരണ നൽകിയത് ദാനിയേലിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് വിജയം കൈവരിപ്പാൻ സഹായമായി വന്നതിൻ്റെ ഏറ്റവും ഉന്നത തലത്തിൽ നിൽക്കുന്ന കാരണം ദാനിയേലിനൊരു ദൈവം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദാനിയേലിൻ്റെ ദൈവം നമ്മുടെ ദൈവമാണ്. നമുക്ക് പറ്റാത്ത സാഹചര്യങ്ങൾക്കകത്ത്, നമുക്ക് തോൽക്കുമെന്ന് നാം വിചാരിക്കുന്നിടങ്ങളിൽ നമുക്ക് വിജയം തരാൻ, നാം പ്രയാസമെന്ന് കരുതുന്ന വിഷയങ്ങൾക്കകത്ത് ജയം തരാൻ ഒക്കെ നമ്മുടെ ദൈവത്താൽ കഴിയും. ഏത് വിധത്തിലും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തോട് കൂടെ നടക്കുകയും ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാനും കഴിഞ്ഞാൽ നമുക്കെല്ലാ മേഖലകൾക്കകത്തും ജയം കൈവരിക്കാൻ കഴിയും. സ്തോത്രം. ദാനിയേൽ ശുഭപ്പെട്ടിരിക്കാനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തനിക്കൊരു ദൈവമുണ്ടായിരുന്നു. ആ ദൈവത്താലാണ് തനിക്ക് ശുഭത കൈവരിക്കപ്പെടാൻ കഴിഞ്ഞെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്താൽ ശുഭതയേറിയൊരു അനുഭവം നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ജോലി മേഖലകളിൽ, നിങ്ങളുടെ തലമുറകളിൽ വെളിപ്പെടുത്താൻ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ഈ ദിവസങ്ങളിൽ ദൈവം അത് നിങ്ങളുടെ ജീവിതത്തിൽ നൽകി തരാനിടയാത്തീരും. പ്രിയമുള്ളവരെ, ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ ധാരാളം സവിശേഷതകൾ ഈ 6-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. സ്തോത്രം. അതിലൊരു സവിശേഷത ഈ സന്ദേശങ്ങളുടെ തുടർമാനമെന്ന വണ്ണം പറയുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. 6-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യവും 20-ാമത്തെ വാക്യവും വായിക്കുമ്പോൾ ദാനിയേലിന്റെ ദൈവത്തിൻ്റെ ഒന്നാമത്തെ സവിശേഷത നമുക്കവിടെ കാണുവാൻ കഴിയും. 16-ാമത്തെ വാക്യവും 20-ാമത്തെ വാക്യവും ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അവർ ദാനിയേലിനെ കൊണ്ടുവന്ന് സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളഞ്ഞു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കും എന്ന് കൽപ്പിച്ചു. 20-ാമത്തെ വാക്യം വായിക്കുന്നു. ഗുഹയുടെ അരികിൽ എത്തിയപ്പോൾ അവൻ ദുഃഖശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ചു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലെ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. എന്നെ കേൾക്കണേ പ്രിയമുള്ളവരെ, രണ്ട് സന്ദർഭങ്ങളോടുള്ള ബന്ധത്തിൽ രാജാവ് പറയുന്ന വാക്കുകളാണ് നാം ഈ രണ്ട് വാക്യങ്ങൾക്കകത്ത് വായിക്കുവാനിടയാത്തിരുന്നത്. ഈ രണ്ട് വാക്യങ്ങൾക്കകത്തും ഒരേ കാര്യം രാജാവ് പരാമർശിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം. Praise the Lord. രാജാവ് ദാനിയേലിനുള്ള ബന്ധത്തിൽ കണ്ടെത്തിയ ഒരു കണ്ടെത്തലും കൂടെയാണ്, രാമേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം. സ്തോത്രം. അപ്പോൾ ദാനിയേൽ ദൈവത്തിൻ്റെ ആമേ സ്തോത്രം ഒന്നാമത്തെ പ്രത്യേകത ആറാമത്തെ വാക്യ ആമേ ആറാമത്തെ അധ്യായത്തിൽ 16-ാമത്തെ വാക്യത്തിലും 20-ാമത്തെ വാക്യത്തിലും കാണുന്നു. ആമേ സ്തോത്രം. സമയപരിധി നിശ്ചയിക്കാത്ത ദൈവമായിരുന്നു ദാനിയേലിന്റെ ദൈവം. സ്തോത്രം. എന്തുകൊണ്ടാണ് ഞാനത് പറയാനിടയാത്തിരുന്നത്? ഇടവിടാതെ ആ ദൈവത്തെ സേവിക്കാൻ ദാനിയേലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. സ്തോത്രം. ദാനിയേൽ ഇടവിടാതെ സേവിക്കണമെങ്കിൽ ആ ദൈവം സമയപരിധി നിശ്ചയിക്കാത്ത ദൈവമായിരുന്നു. ഏതു സമയത്തും ഏതു ദിവസവും ദാനിയേലിന് ഈ ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ദൈവത്തെ സേവിക്കുവാനും ദാനിയേലിന് കഴിയുമായിരുന്നു. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ ആമേ സ്തോത്രം ഈ വചനഭാഗത്ത് നിന്നിട്ട് പറയട്ടെ, ദാനിയേൽ ദൈവത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത സമയപരിധി നിശ്ചയിക്കാത്ത ദൈവമായിരുന്നു ദാനിയേലിന്റെ ദൈവം. ആ ദാനിയേലിന്റെ ദൈവം നമ്മുടെയും ദൈവമല്ലേ? സ്തോത്രം. നമ്മുടെ ദൈവത്തെക്കുറിച്ച് പറയുകയാണ്, സമയപരിധി നിശ്ചയിക്കാത്തൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ഏത് ദിവസവും ഏത് സമയത്തും ഏത് സെക്കൻഡിലും ഈ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ നമുക്ക് അനുവാദമുണ്ട്, അവകാശമുണ്ട്. നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കുവാൻ, നമ്മുടെ വേദനകൾ പങ്കിടുവാൻ, നമ്മുടെ ആമേ സ്തോത്രം പ്രാർത്ഥനാ വിഷയങ്ങൾ, നമ്മുടെ യാചനകൾ അറിയിക്കുവാൻ എപ്പോഴും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ അടുക്കിലേക്ക് നാം ചെല്ലുക. നമ്മുടെ ദൈവത്തിന് സമയപരിധി ഇല്ലാത്ത ദൈവമാണ്. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനം 4-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന്റെ അടുക്കൽ ചെല്ലുക. സ്തോത്രം. സഹായത്തിനായിട്ടുള്ള കൃപ പ്രാപിപ്പാനായി ധൈര്യത്തോടെ കൃപാസനത്തിൻ്റെ അടുത്ത് ചെല്ലുക. എപ്പോഴാണ്? തത്സമയത്ത്. ഏത് സമയത്താണോ നിങ്ങൾക്ക് വിടുതൽ വേണ്ടത്, ഏത് സമയത്താണോ നിങ്ങൾക്ക് ആശ്വാസം വേണ്ടത്, ഏത് സമയത്താണോ നിങ്ങൾക്ക് വിടുതൽ വേണ്ടത്, ഏത് സമയത്താണോ ദൈവമായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഏത് സമയത്താണോ ദൈവത്തിൽ നിന്ന് കേൾപ്പാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ സമയത്ത് ചെല്ലാൻ നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ദൈവം സമയപരിധി നിശ്ചയിക്കാത്ത ദൈവമാണ്. സ്തോത്രം. അതുകൊണ്ട് ദാനിയേലിനെ പോലെ ആമേൻ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ ദൈവമായ കർത്താവ് നമുക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. അപ്രകാരം ആമേൻ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ അകത്ത് വിജയം കൈവരിപ്പാൻ, ശുഭതയേറിയ ഒരു അനുഭവത്തിലേക്ക് ആമേൻ നയിക്കപ്പെടാൻ സർവശക്തനായ ദൈവം നമുക്കേവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ.